ഇതുപോലെയുള്ള voter I D കാർഡാണോ നിങ്ങളുടെ കയ്യിലുള്ളത്, അതോ നിങ്ങളുടെ കയ്യിൽ പഴയ ടൈപ്പാണോ ഉള്ളത്? എന്നാൽ ഇതുപോലെയുള്ള പുതിയ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ആക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന വീഡിയോ ഒന്ന് കണ്ടാൽ മതി. നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് അത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ കാണിച്ചു തരാം. അതിനുവേണ്ടി നമ്മുടെ മൊബൈലിൽ വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ എന്നുള്ളൊരു ആപ്പ് നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക, വോട്ടർ ഹെൽപ്പ് ലൈൻ. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്കതിൽ ഒരു യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യാം. നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് അതിനുശേഷം ഈ ഒന്നാമത്തെ വോട്ടർ രജിസ്ട്രേഷൻ എന്നുള്ള ഈ ഒരു ബട്ടൺ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. Form six, form seven, form eight. അപ്പോൾ നമ്മളിവിടെ കറക്ഷൻ ഓഫ് എൻട്രി എന്നുള്ള ഫോം എയ്റ്റ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. ഇത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് let start എന്ന് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ voter I D card number ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാനാണ്. യെസ് എന്ന് കൊടുത്തിട്ട് നമ്മുടെ voter I D card number കൊടുക്കുക, നമ്മുടെ സ്റ്റേറ്റ് കൊടുക്കുക, ഫെച്ച് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് താഴെ കാണാവുന്നതാണ്. നമ്മുടെ പേരും നമ്മുടെ പോളിംഗ് ബൂത്തും നമ്മുടെ എല്ലാ കാര്യങ്ങളും കാണാം. ഇതൊന്ന് നമ്മൾ നെക്സ്റ്റ് കൊടുക്കുമ്പോൾ നമുക്കിവിടെ നമ്മുടെ പേര്, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, അതുപോലെ നമ്മുടെ ഇമെയിൽ I D, ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഒന്ന് ഫില്ല് ചെയ്ത് വരാം. ഇത്രയും ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കാണുന്ന നാല് ഓപ്ഷനിലെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. നമുക്ക് ഷിഫ്റ്റിംഗ് റെസിഡൻസ്, നമ്മുടെ വീട് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ കറക്ഷൻ ഓഫ് എൻട്രി, നമുക്ക് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നമുക്കത് തിരുത്താം. അതല്ലെങ്കിൽ നമ്മുടെ നഷ്ടപ്പെട്ടു പോയത് അതേപോലെ നമുക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ മൂന്നാമത്തത്. അതേപോലെ നമുക്ക് എന്തെങ്കിലും ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്യണമെങ്കിൽ നാലാമത്തെ. ഇത്രയും ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. നമുക്ക് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണോ മാറ്റേണ്ടത്, പേര്, gender, date of birth, relation, അപ്പോൾ ഏതാണ് നമുക്ക് മാറ്റേണ്ടതെന്നുണ്ടെങ്കിൽ അത് ടിക്ക് മാർക്ക് ഇടുക. ഇനി ഫോട്ടോ മാത്രമാണ് മാറ്റേണ്ടെങ്കിൽ ഫോട്ടോ മാത്രം കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഒരു പിക്ചർ അപ്ലോഡ് ചെയ്യാണ്ട് ഇരുന്നൂറ് കെ ബിയിൽ താഴെ വരുന്ന ഒരു പിക്ചറാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പ്ലസ് ബട്ടൺ താഴെ കുറച്ച് താഴെ ടച്ച് ചെയ്യുമ്പോൾ മാത്രമായിട്ട് അത് ഗാലറിയാണ്. ഈ ഭാഗത്തായി ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഗാലറി എവിടെ നിന്നാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പം മറ്റു എവിടെ ടച്ച് ചെയ്യുമ്പോഴും വരുന്നില്ല, അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. അപ്പോൾ ആ ഭാഗത്തൊന്ന് ടച്ച് ചെയ്യുക. ഇനി നമ്മുടെ ഗാലറിയിൽ നമ്മുടെ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോട്ടോ നമുക്ക് ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ കാണിക്കും. അപ്പോൾ നമുക്ക് അതൊന്ന് സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ഇതേപോലെ ക്രോപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമ്മുടെ ഫോട്ടോ ഏകദേശം പാസ്പോർട്ട് സൈസ് പോലെ ഫോട്ടോ ഭാഗത്തേക്ക് ആക്കിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് കറക്റ്റ് ചെയ്യാം. ഇങ്ങനെ കറക്റ്റ് ചെയ്തതിന് ശേഷം തൊട്ട് താഴെ കണ്ടില്ല റൗണ്ട് ബട്ടൺ, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ക്രോപ്പ് ചെയ്തിട്ട് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അവിടെ നിന്ന് ടച്ച് ചെയ്യാം. അപ്പോൾ അവിടെ നിന്ന് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫോട്ടോ ക്രോപ്പായി. ഇനി നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ മുന്നോട്ട് പോകും. ഇനി ഇതേപോലെ നമ്മുടെ പേരോ ഡേറ്റ് ഓഫ് ബർത്തോ വേറെ എന്തെങ്കിലും മാറ്റങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടെങ്കിൽ നമുക്കതൊക്കെ സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്തതിന് ശേഷം അതിന് വേണ്ട പ്രോപ്പർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് പറയുന്നുണ്ട്. നമുക്ക് Address പ്രൂഫൊക്കെ ആണെങ്കിൽ നമ്മുടെ വാട്ടർ കണക്ഷൻ്റെ ബില്ല്, ഇലക്ട്രിസിറ്റി ബില്ല്, ഗ്യാസ് കണക്ഷൻ്റെ ബില്ല്, ആധാർ കാർഡ്. അപ്പോൾ ഇതിലത്തെ ഏതെങ്കിലും ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എപ്പോഴും ആധാർ കാർഡ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ നമുക്ക് ഞാനിവിടെ ആധാർ കാർഡ് സെലക്ട് ചെയ്യുക. അതേപോലെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഗാലറി ഉണ്ട്. ഇവിടെ ടു എം ബിയിൽ താഴെയുള്ളൊരു ഫയലുമാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും കൊടുത്തിട്ട് നമ്മുടെ എവിടെ നിന്നാണ് ആ പ്ലേസ് ഓഫ് ആപ്ലിക്കേഷൻ കൊടുക്കുക. നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്ത് ഡൺ കൊടുക്കാം നമുക്ക്.
ഇവിടെ ഡൺ കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ഒന്നും കൂടി നമ്മൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്ത കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് ഒന്നും കൂടി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം കറക്റ്റ് അല്ലേ എന്ന് നോക്കുക. നമ്മുടെ അപ്ലോഡ് ചെയ്ത ഫോട്ടോഗ്രാഫും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒരു വെരിഫൈ ചെയ്യുക. ലാസ്റ്റ് കൺഫർമേഷൻ കൊടുക്കുക. ഇങ്ങനെ കൺഫർമേഷൻ കൊടുക്കുമ്പോൾ നമുക്ക് ഡൺ വന്നു. നമുക്കൊരു റെഫറൻസ് നമ്പർ വരും. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. റെഫറൻസ് നമ്പർ നമുക്ക് പിന്നീട് ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്തായി നോക്കാൻ പറ്റും. ഇതിന് നമുക്ക് ഡൗൺലോഡ് ഇ എപ്പിക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻ നമ്പർ കൊടുത്തിട്ടും സെർച്ച് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ voters I D card number കൊടുത്തിട്ടും നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത്രയും സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി മെസ്സേജ് വരും. ഇവിടെ നമുക്ക് പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഒറിജിനൽ നമുക്ക് അയച്ചു തരുന്നതുമായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി വിശ്വസിക്കുന്നു. ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you. Thanks for watching.